ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ നിയമ ഉപദേശ സത്യങ്ങളുടെ പഠന പരമ്പരയിൽ നല്ല വചനം പേജിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പഠനത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ നാം കടന്ന് വന്നിരിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ചാമത്തെ എപ്പിസോഡിൽ ഇവിടെ നാം കൈകാര്യം ചെയ്യാൻ പോകുന്നത് ദൈവിക നിർണയങ്ങൾ സാമൂഹികവും രാഷ്ട്രീയവുമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്നാല് എപ്പിസോഡുകളായി ദൈവിക നിർണയങ്ങളുടെ വിവിധങ്ങളായ വശങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലെ ദൈവിക നിർണയങ്ങൾ ഏതെല്ലാം നിലയിൽ ഈ ഭൂമിയോട് ബന്ധത്തിലും ദൈവിക പദ്ധതിയോട് ബന്ധത്തിലും വ്യാപിച്ചു കിടക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു. ഇന്ന് സാമൂഹികവും രാഷ്ട്രീയവുമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവ എങ്ങനെ വ്യാപരിക്കുന്നു എന്നാണ് ചിന്തിക്കാൻ പോകുന്നത്. ആ ബന്ധത്തിൽ ആദ്യമായി ചിന്തിക്കുന്നത് ഈ കുടുംബത്തെ സംബന്ധിച്ചും മാനുഷിക ഭരണകൂടത്തെ സംബന്ധിച്ചുമാണ്. വിശുദ്ധ ബൈബിൾ ദൈവത്തിന്റെ നിർണയത്തിൽപ്പെട്ട ഒരു സംവിധാനമാണ് മനുഷ്യന്റെ കുടുംബ ജീവിതം എന്ന് പറയുന്നത്. താൻ സൃഷ്ടിച്ച മനുഷ്യനെ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട ദൈവം അവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അവരെ കുടുംബ ജീവിതത്തിലാക്കി എന്ന് നമ്മൾ തിരുവഴുത്തിൽ വായിക്കുന്നു. വാസ്തവത്തിൽ കുടുംബം, ക്രിസ്തീയ കുടുംബം, ആത്മീയ കുടുംബം, അത് ദൈവിക നിർണയത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഒരു പുരുഷന് ഒരു ഭാര്യ ഒരു ജീവിതകാലം മുഴുവൻ, ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ് ജീവിതകാലം മുഴുവൻ. ഇതായിരുന്നു കുടുംബ ജീവിതം സംബന്ധിച്ചുള്ള ദൈവിക നിർണയത്തിന്റെ വ്യക്തമായ പദ്ധതി. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന മാനുഷികമായ ഭരണ ഗവ സംവിധാനമാണ്. ഹ്യൂമൻ ഗവൺമെന്റ് അല്ലെങ്കിൽ മനുഷ്യന്റെ ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അതിർവരമ്പുകൾ നിർണ്ണയിക്കുകയും ഭരണാധിപന്മാരെ ഉൾപ്പെടുത്തുകയും കാലങ്ങളെയും അതിരുകളെയും നിയമിക്കുകയും ചെയ്തത് ദൈവത്തിന്റെ മാനുഷിക ഭരണപരമായ കാര്യങ്ങളിലെ പ്രസക്തമായിരിക്കുന്ന ഭാഗം ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഇരുപ എട്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ, മഹോന്നതൻ ജാതികൾക്ക് അവകാശം വീതിക്കുമ്പോൾ അവൻ ഇസ്രായേൽ ഗോത്രത്തിന്റെ എണ്ണത്തിന് ഒത്തവണ്ണം ജാതികളുടെ അതിർവരമ്പുകളെ നിയമിച്ചു എന്ന് വായിക്കുന്നു. അപ്പൊ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും അതിർവരമ്പുകൾ നിയമിച്ചതും അവിടെ രാജാക്കന്മാരെ നിയമിച്ചതും എല്ലാം ദൈവത്തിന്റെ നിത്യതയിലെ നിർണയത്തിന്റെ പരിധിയിലാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചുള്ള ദൈവിക പദ്ധതി ദൈവിക നിർണയത്തിൽ വരുന്നത്.
ദൈവം അബ്രഹാം എന്ന് പറയുന്ന ഒരു പിതാവിനെ തനിക്ക് വേണ്ടി വിളിച്ചു വേർതിരിക്കുകയും മെസോപ്പൊട്ടോമിയയിലെ കൽദയരിൽ നിന്ന് അവനെ വിളിച്ചു വേർതിരിച്ചിട്ട് അവൻ മുഖാന്തരമായി ഏകജാതനായ ഇസഹാക്ക്, യാക്കോബ്, യാക്കോബ് മുഖാന്തരമായി ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾ, ആ ഗോത്രങ്ങൾ കൂടെ ഒരു വംശാവലി, അതായത് നിത്യം അവർ ദൈവത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ ദൈവത്താൽ നിയമിതരായ ദൈവത്തിന്റെ ജനമെന്ന നിലയിൽ അവരെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അവർ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ നിയോഗിതരായെങ്കിലും കാല കാലവിളംബത്തിൽ നാം വായിക്കുന്നു, ഇസ്രായേൽ ജാതി ദൈവസന്നിധിയിൽ പരാജയപ്പെട്ടു പോയി. അതായത് അവർ ദൈവത്തിന് നല്ല മുന്തിരിങ്ങ പുറപ്പെടുവിക്കും എന്ന് ദൈവം ചിന്തിച്ചുവെങ്കിലും കാട്ടുമുന്തിരിയാണ് അവർക്ക് അയച്ചത്. ദൈവത്തിന് ആ കാര്യത്തിൽ അവരോട് വളരെ അപ്രീതിയുണ്ടായി. അതുകൊണ്ട് സ്വാഭാവിക കൊമ്പുകളായ ആ കൊമ്പുകളെ ദൈവം ഒടിച്ചു കളയുകയും തലസ്ഥാനത്ത് ജാതികളായ കൊമ്പുകളെ കൊണ്ടുവന്ന് ഈ നല്ല ഒലിവൃക്ഷത്തിന്മേൽ ഒട്ടിക്കുകയും ചെയ്തു. കാലവിളംബത്തിൽ ഇസ്രായേലിനുള്ള ദൈവത്തിന്റെ കാര്യപരിപാടിയിൽ ദൈവത്തിന് അല്പമായിരിക്കുന്ന ഒരു മാറ്റമുണ്ടാവുകയും ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ദൈവം കൽപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വായിക്കുമ്പോൾ ദൈവിക പദ്ധതിയിൽ, നിർണയത്തിന്റെ പദ്ധതിയിൽ വരുന്ന മറ്റൊരു വിഷയമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഭയും സുവിശേഷത്തിന്റെ പ്രവർത്തനവും. ഇതേ സംബന്ധിച്ച് പഴയ നിയമത്തിൽ യാതൊരുവിധമായ വെളിപ്പാടുകളുമില്ല. അത് തികച്ചും ഒരു പുതിയ നിയമ വെളിപ്പാടായിരുന്നു എന്ന് എഫേസ്യ ലേഖനം അതിന്റെ മൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലൂസ് പറഞ്ഞിട്ടുണ്ട്. ആദ്യകാലത്ത് തന്റെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ദൈവാത്മാവിനാൽ വെളിപ്പെട്ട് കിട്ടിയതുപോലെ പൂർവ്വകാലങ്ങളിൽ അറിയായി വന്നിരുന്നില്ല എന്ന് പറയുന്നു. ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ കാലത്തും ദൈവസഭയെ സംബന്ധിച്ചുള്ള സമ്പൂർണമായ ഒരു വെളിപ്പാട് ലഭിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അപ്പോസ്തലനായ പൗലോസും മറ്റ് ചില ദൈവദാസന്മാരും മുഖാന്തരമായിട്ടാണ് ഈ ദൈവസഭയെയും മിഷനെയും സംബന്ധിച്ചുള്ള മനോഹരമായ വെളിപ്പാടുകൾ ദൈവിക നിർണയത്തിന്റെ പരിധിയിൽ വരുന്ന ദൈവിക പദ്ധതിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയുന്നു. അനാദികാലം മുതൽ ക്രിസ്തുവിൽ മറഞ്ഞു കിടന്ന ആ വലിയ മർമ്മത്തിന്റെ വെളിപ്പാടായിരുന്നു കർത്താവിന്റെ സഭ. ഏറ്റവും ഒടുവിലായി വായിക്കുമ്പോൾ ദൈവിക നിർണയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പരിധിയിൽ the final time of God, ദൈവത്തിന്റെ ആത്യന്തികമായ വിജയമാണ് നാം വായിക്കുന്നത്. അവിടെ വരുമ്പോൾ ദൈവം ലോകത്തിലെ സകല രാജ്യങ്ങളെയും രാജാക്കന്മാരെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആധിപത്യത്തിന് വിധേയപ്പെടുത്തിയിട്ട് എല്ലാ മുഴങ്കാലും അവന്റെ മുമ്പാകെ മടങ്ങുകയും യേശു മാത്രം ദൈവപുത്രനെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്ന ഭാഗ്യകരമായ ആ ഭാവി ക്രിസ്തുവിന്റെ സാമ്രാജ്യത്തെ സംബന്ധിച്ചുള്ള നിർണയങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നു. ഈ ഇരുപത്തിയഞ്ചാമത്തെ എപ്പിസോഡ് കൂടി ദൈവം എന്നുള്ള ആ വിഷയത്തിന്റെ പഠന പരമ്പര ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇനിയും വളരെ സുദീർഘമായി പറയാനുണ്ട്, എങ്കിലും അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഈ വിഷയം തീർക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അടുത്തത് നമ്മൾ പ്രവേശിക്കുന്നത് മറ്റൊരു സബ്ജക്റ്റിലേക്കാണ്. അതുവരെയും നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിൽ ഞങ്ങളുടെ വന്ദനം. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you.